Hello, welcome back to my YouTube channel. അപ്പോൾ വേറെ ഒന്നുമല്ല, ഞാനിന്നൊരു ചെറിയൊരു ടിപ്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. ചിലവർക്കൊക്കെ ഭയങ്കര വലിയ സൈസുള്ളവരുണ്ടാവും, ചിലർ സ്മോൾ സൈസുള്ളവരായിരിക്കും. ബോഡിയുടെ കാര്യമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അത് നമുക്ക് എക്സസൈസ് ഒക്കെ ചെയ്ത് കുറക്കാൻ പറ്റാത്ത കുറേ പേരുണ്ടാവും. അപ്പോൾ അതിന് ചെറിയൊരു ചെറിയ ട്രിക്ക് ഉണ്ട്. നമ്മൾ ഡ്രസ്സ് സെലക്ട് ചെയ്യില്ലേ, അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമ്മളുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്ത് നമുക്ക് കുറേ വ്യത്യാസങ്ങളുണ്ട്. അപ്പം ഞാൻ തന്നെ സ്വന്തമായിട്ട് ഞാനൊരു പാറ്റേൺ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് നിങ്ങൾക്കത് കാണിച്ചു തരുന്നതാണല്ലോ. അപ്പം ഞാൻ ദേ ഇപ്പോൾ ആ ഡ്രസ്സ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ട് വരാം. വേണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ മെത്തേഡ്. ഇതിപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് കട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ കുറച്ചുകൂടി നമുക്ക് വീതി, അതായത് നമുക്ക് വലിപ്പം വെച്ചതുപോലെ തോന്നും. ഇത് തന്നെ വേറൊരു മെത്തേഡ് നമുക്ക് ചെയ്യാം. നടുക്ക് ഡാർക്ക് വെച്ചിട്ട് സൈഡിൽ ലൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി നമുക്ക് കുറച്ചുകൂടി ആരോഗ്യമുള്ള പോലെ തോന്നും. എനിക്കല്ലെങ്കിൽ ഒരു ആരോഗ്യമുണ്ട്, എന്നാലും ഇനി നിങ്ങൾക്ക് ഞാൻ വേറെ ഇതിൻ്റെ തന്നെ വേറൊരു സ്റ്റൈൽ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് സെയിം സെയിം പീസ് തന്നെ വെച്ചിട്ട് ഞാൻ വേറെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലാവും ഞാൻ എന്താ നിങ്ങളോട് പറയുന്നത്. ഇപ്പം ഈ ടോപ്പ് കണ്ടില്ലേ, ഇതിട്ടപ്പോഴത്തേക്ക് കുറച്ചും കൂടി ഒതുങ്ങിയില്ലേ മറ്റേതിനേക്കാളും. വേറെ ഒന്നുമല്ല, നമ്മൾ അതുമല്ല ഞാനിത് അടിച്ചേക്കണത് മറ്റേ സ്ലിറ്റ് ഇട്ടിട്ടൊന്നുമല്ല, നമ്മൾ കുറച്ച് ഇത്തിരി ഫ്ലെയർ കൊടുത്താണ് അടിച്ചേക്കുന്നത്. അപ്പോൾ ശരിക്കും കുറച്ചുകൂടി നമുക്ക് സൈസ് ലാർജായിട്ടല്ലേ തോന്നുന്നത്, പക്ഷേ ഇത് ഇത്തിരി സ്മോൾ സൈസ് ആയിട്ടല്ലേ നമുക്കൊന്ന് ഒതുങ്ങിയ പോലെയല്ലേ. അത് നമ്മുടെ ഈ കട്ടിങ്ങിൻ്റെ വ്യത്യാസം, നമ്മൾ ഡ്രസ്സുകൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചെയ്താൽ നമുക്ക് കുറേ വ്യത്യാസങ്ങളുണ്ടാകും. ഇപ്പം ഞാൻ ഇതിൻ്റെ ഈ പോർഷൻ ഇത്തിരി കൂട്ടി, കുറച്ചും കൂടി വീതി കൂട്ടി കുറച്ച് ഷേപ്പിലാണ്, അതായത് പ്രിൻസസ് കട്ടിൻ്റെ തന്നെ ഒരു ചെറിയൊരു കർവ് കട്ടിങ്ങാണ് ഞാൻ ഇട്ടേക്കുന്നത്. നമ്മുടെ ഷേപ്പ് കുറച്ച് ഇതായതുപോലെ തോന്നും. അപ്പോൾ ഈ സൈഡിലെ പോർഷൻ കുറച്ച് ഡാർക്ക് കളർ വെച്ചിട്ട് ഇവിടെ കുറച്ച് ഇത് ശരിക്കും ശരിക്കും ഇത്തിരി ലൈറ്റ് അല്ലേ, എന്നാലും ഇതിനേക്കാളും കുറച്ചുകൂടി ലൈറ്റ് ആണല്ലോ. അപ്പോൾ നമ്മുടെ സൈസ് ചെറുതായതുപോലെ തോന്നും, അതായത് നമ്മൾ കുറച്ച് സ്ലിം ആയതുപോലെ ഒരു ഫീല് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അത് ഈ ഒരു പാറ്റേൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. ബൈ.